നമസ്കാരം, ഞാൻ സുദർശനൻ, കൊല്ലം. ഏവർക്കും അറിയാവുന്നതാണല്ലോ, ഞാനും ചില സമയങ്ങളിലൊക്കെ ചില പരിപാടിയായിട്ടൊക്കെ വരാറുണ്ട്. ഇപ്പം ഈ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇങ്ങനൊരു സംഭവം, ഇങ്ങനൊരു ഷൂട്ടിന് വന്നതെന്ന് പറഞ്ഞാൽ, മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഏഷ്യാനെറ്റിൽ നടക്കുന്ന ഒരു ഷോയെ പറ്റി പറയാനാണ്. നമ്മുടെ biggboss biggboss season ഒന്ന് മുതൽ അഞ്ച് വരെയും ഞാൻ കണ്ട്, ആറാമത്തെയും കണ്ടു തുടങ്ങി. ഈ ഒന്ന് മുതൽ അഞ്ച് വരെ നടന്നതെല്ലാം ഓക്കെ, വ്യത്യസ്തമായ കാര്യങ്ങൾ അതിൽ അരങ്ങേറിയിരുന്നു. പക്ഷേ ഈ ആറാം സീസണിൽ വന്നപ്പോൾ എനിക്ക് സത്യത്തിൽ പറഞ്ഞാൽ ഒന്നും മനസ്സിൽ എന്ത് അവിടെ നടക്കുന്നത് എന്താണെന്നൊന്നും പിടികിട്ടുന്നില്ല. അവർ ഈ വന്ന ആൾക്കാരൊക്കെ ശരിക്കും ഗെയിം കളിക്കാനാണോ വന്ന എന്തോ ഒന്നും മനസ്സിലാവും. ഇവരാണോ ഇങ്ങനെയാണോ ഗെയിം ഗെയിം കളിക്കുന്നത്? ഇതെന്തോ biggboss കാണുന്നില്ലേ?
അപ്പോൾ സ്വാമി കുറേ കാര്യങ്ങൾ ഈ ബിഗ് ബോസിനെ കുറിച്ച് നമ്മൾ സംസാരിക്കും. ഇത് സ്വാമിയുടെ ഒരു പ്രവചനമായിട്ടാണോ സ്വാമി പറയുന്നത്?
അല്ല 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 ഒരിക്കലും ഇതിനെ ഒരു പ്രവചനമായിട്ട് കാണണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനും ഒരു മനുഷ്യനാണ്. എനിക്കും ഇങ്ങനെയുള്ള പ്രോഗ്രാം കാണുന്നതിനകത്തൊക്കെ ഇഷ്ടം. എൻ്റെ വീട്ടിലെ ആ സമയം നോക്കിയാണ് എൻ്റെ വീട്ടിലെ എൻ്റെ ഭാര്യ മോളൊക്കെ ഇരിക്കുന്നത്. അപ്പം ഞാനും അതിനകത്ത് പങ്കുചേരാറുണ്ട്. പക്ഷെ ചില പ്രോ ചില ഗെയിം എനിക്ക് കാണുമ്പം ഉള്ളത് പറയാല്ല, ഇത് എൻ്റെ കുടുംബത്തിലിരുന്ന് കാണുന്ന പോലെയല്ല എല്ലാ കുടുംബത്തോടും ഇത് കാണുന്നത്. ഏഹ് അതുകൊണ്ട് ഇതിനെ ഗെ ഇതിനെ പ്രവചനമായിട്ടൊന്നും കാണണ്ട. ഇത് എൻ്റെ മനസ്സിലുള്ള എനിക്കിഷ്ടപ്പെടാതെ പോയതും അല്ലെങ്കിൽ ഇതിനകത്ത് പഠിക്കാൻ എനിക്ക്, ഞാനും പ്രായം ഇത്ര ഉണ്ടെങ്കിലും എനിക്കും ചിലത് എനിക്കും എനിക്കും പഠിച്ചൂടെ? എൻ്റെ മകൾ, എൻ്റെ ഭാര്യ അല്ല മറ്റുള്ളവർക്കൊക്കെ പഠിച്ചൂടെ? പഠിക്കാൻ എന്തെങ്കിലും കൂടെ ഉണ്ടാവണം, അല്ലെങ്കിൽ അവർക്ക് തിരിച്ചറിവ് കൂടെ ഉണ്ടാവാനുള്ള ഗെയിമായിരിക്കണം കളിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രതിഷേധം, എനിക്ക് ഞാൻ ശക്തമായി തന്നെ ഇതിനെ ഞാൻ പ്രതിഷേധിക്കുകയാണ്. ഞാൻ ബിഗ് ബോസിൻ്റെ അടുത്ത് തീർച്ചയായിട്ടും പറയണം, വേണമെങ്കിൽ ഇത് മോഹൻലാലിനെ ഇത് അവരോട് ശക്തമായിട്ട് ബിഗ് ബോസിനോട് പറയാം. മോഹൻലാലിനെ നെഞ്ചി വിരിച്ച് തന്നെ പറയാം. ഇത് പൊതുജനം കാണുന്നതാണ്. ഞാനെന്ന മോഹൻലാൽ ആരാണ്? തികഞ്ഞൊരു ഒരു നടനാണ്. അയാൾ അദ്ദേഹത്തിന് എല്ലാവരും മാനിക്കും ബഹുമാനിക്കും ചെയ്യും. അദ്ദേഹം ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ ഇങ്ങനെ വെറും ഉള്ളത് പറഞ്ഞാൽ ഇത് ഒരു രാവും പകലും പോലെ ആയിപ്പോയി ഈ ഗെയിം. ഇപ്പൊ ഒരു ഒരു അതായത് കച്ചട പോലെ ആയിപ്പോയി ഈ ആറാമത്തെ സീസണിൽ. ഇതുവരെ ഇന്നലെ വരെ ഉള്ള അതുപോലെ ഇന്നിപ്പോ ഈ കാണുന്ന ഇന്നത്തെ ഇന്ന് അറിയില്ല, ഇന്നലെ രാത്രി വരെയുള്ള പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ മഹാ കച്ചട പോലെ ആയിപ്പോയി. ഒരു സ്റ്റാൻഡേർഡും ഇല്ല, ഒരു ഒരു നല്ലൊരു ഒരു ഇത് മനസ്സിൽ പറയാനില്ല. biggboss അവിടെ പരാജയപ്പെട്ടു എന്ന് തന്നെ ഞാൻ പറയും. അത് എവിടെ വേണമെങ്കിലും ഞാൻ പറയാം, അത് ബിഗ് ബോസിന്റെ പരാജയം തന്നെയാണ്. അതുകൊണ്ട് biggboss ഇനിയെങ്കിലും ഇവിടെ ഗെയിം biggboss നടത്തിക്കൂ, പക്ഷെ ജനങ്ങൾക്ക് നല്ല സന്ദേശങ്ങൾ കൊടുക്കുന്ന ആൾക്കാരെ വേണം സെലക്ട് ചെയ്യാൻ. അത് ഇതിന്റെ അധികാരികളൊന്നും ഇതൊന്നും മനസ്സിലാക്കുന്നില്ലേ? എന്തൊക്കെയാ അവിടെ നടക്കുന്നത്? ഇത് പറഞ്ഞാൽ വീട്ടിനകത്ത് ഈ ബിഗ് ബോസിന്റെ സമയം നോക്കിയിരിക്കുന്ന കുടുംബസമേതം ഇരിക്കുന്നവരുണ്ട്. എൻ്റെ വീട്ടിൽ ഞങ്ങൾ കുടുംബസമേതമാണ് ഇരിക്കുന്നത്. അപ്പൊ അവര് പറയുന്ന ചീത്ത പഠിക്കാനല്ല ഞങ്ങളാരും ഇരിക്കുന്നത്.
അതാദ്യം മനസ്സിലാക്കണം. എന്തോ സ്ത്രീകൾക്ക് അല്ല, കുടുംബത്തെ അച്ചടക്കത്തോടെ കഴിയുന്ന സ്ത്രീകളൊക്കെ ഉണ്ട് ഒരുപാട് കുടുംബത്തില്. ഈ സ്ത്രീകളുടെ രീതി ഇതൊക്കെയാണോ? ഇങ്ങനെയാണോ സ്ത്രീകൾ ഉറഞ്ഞു തുള്ളുന്നതാണോ സ്ത്രീകളെന്ന് പറയുന്നത്? ആവശ്യത്തിന് കോപം കാണിക്കുക, എന്തൊക്കെ അലറി വിളിക്കുന്ന, ഇതിനകത്ത് എത്രയോ പേര് ഇതിനകത്ത് പുറത്താക്കേണ്ടതായിട്ടുണ്ട്. ഏഹ് biggboss ഇതുവരെ ആനന്ദം കണ്ടെത്തുകയാണോ ചെയ്യുന്നത്? biggboss എന്ന് പറഞ്ഞാൽ ഒരു പ്രോഗ്രാം, ഒരു കഴിവുറ്റതും നല്ലതായ കുറെ അറിവുകൾ, നമുക്ക് കുറെ സന്ദേശങ്ങൾ കൂടെ അല്ലേ കൊടുക്കേണ്ടത്? ഇതിനകത്ത് ഇത്ര പേര് കിടപ്പുണ്ട്, അവരുടേതായ ഒരു സന്ദേശങ്ങൾ അവർക്ക് കൊടുത്തൂടെ? ഗെയിം എങ്ങനെയാണ് കളിക്കുന്നത്? ഈ അതിനകത്തൊരു പയ്യനുണ്ട്. ആ പയ്യൻ വന്ന ആ എൻട്രി ആയപ്പോഴേ ഞാൻ എൻ്റെ വീട്ടിൽ ഇരുന്നുണ്ടോ, ഇവൻ ഇതിന്റെ ലവിന്റെ ആളാണ്, അവൻ ആ പെണ്ണിനെ വിട്ട് നിൽക്കുന്നില്ല. എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നത്? ഏഹ് ഒരു പെൺകുട്ടി എടുത്തൊരു ഒരൊറ്റ തുമ്മല, ആ തുപ്പി തുമ്മുമ്പം ഈ ഗ്ലാസ്സിൽ ഈ ചായ, ഇത് ചായ എന്തോ അത് വെച്ചോണ്ടാണോ തുമ്മുന്നത്? അപ്പോഴത് അങ്ങനെയൊക്കെയാണോ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? എന്തോ ഒരു വഴക്കാണ്. ഇങ്ങനെയാണോ? എന്തിനു വേണ്ടിയാണ് വഴക്കിടുന്നത്? ഇവര് വിചാരിക്കുന്ന ഇവര് ഇതിനകത്ത് ഇങ്ങനെ വഴക്കിടുമ്പം അല്ലെങ്കിൽ അതൊരു ചിലപ്പോൾ അവരെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കും, നിങ്ങളെല്ലാവരും വെറുക്കുകയാണ് ചെയ്യുന്നത്. ഈ biggboss സിക്സിലെ ആറിലെ സത്യത്തിൽ പറഞ്ഞാലേ ആരെയും മനസ്സിലങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഗെയിം നല്ലതുപോലെ കളിക്കുന്ന രണ്ടുപേരുണ്ടായിരുന്നു. അവരെ പിന്നെ അവരുടെ അവരെ നൈസായിട്ട് അവരെ പുറത്താക്കുകയും ചെയ്തു, അവര് പോയി. പക്ഷെ സമയം ഇത്ര കടന്നിട്ട് എന്തുകൊണ്ട് ഇനിയും പുറത്തുനിന്നുള്ള ആൾക്കാരുണ്ടാവില്ല? ഇതിനകത്തുനിന്ന് പുറത്താക്കേണ്ടവരെ ഇത് ഇത് വെറും ഒരു തമ്മിലടി കാണിച്ച് ഇവിടെ ഗുണ്ടായിസം പഠിപ്പിച്ചു കൊടുക്കുകയല്ല വേണ്ടുന്നത്. അറിവും വിവേകവും വിജ്ഞാനവും ഒക്കെ കലർന്നതായിരിക്കണം biggboss. ഇതുവരെ അഞ്ചു പേരെ നല്ല രീതിയിലല്ലേ കാര്യങ്ങൾ പോയത്. ഏഹ് ബിഗ് ബോസില് ഡോക്ടർ റോബിനെ എല്ലാരും കൂടെ കടന്നാക്രമിച്ചു എല്ലാരും കൂടെ. അതിനും ഒരു കലയുണ്ടായിരുന്നു, അതിനും ഒരു സന്ദേശങ്ങൾ പകർന്നുകൊണ്ടാണ് ഡോക്ടർ പോയത്. പക്ഷെ ഇവിടെ എന്താ നടക്കുന്നത്? അതൊന്നും ശരിയല്ല. biggboss ഇത് കുറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. biggboss ചിലരെ വിളിച്ചിരുത്തിട്ട് നിങ്ങൾ നല്ല ഗെയിമറാണ്, നല്ല ഗെയിമാണ് കളിക്കുന്നത്, നിങ്ങൾ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ പ്രലോ നല്ല രീതിയിലുള്ള അത് ആവശ്യം, അത് നമ്മൾ ജനങ്ങൾ നിങ്ങൾ പറയുന്നത് ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ബിഗ് ബോസും മനസ്സിലാക്കണം. അവരെ ഈ അവരെ ചൂട് കയറ്റി കൊടുക്കുന്നത് നല്ലത് തന്നെ, പക്ഷേ അത് മനസ്സിലാക്കണം. അവിടെ ഒരു ആ ഒരു കഴിഞ്ഞ ഒരു സീസണിൽ ഒരു പെണ്ണിനടുത്തും biggboss വിളിച്ചിരുത്തിട്ട് നിങ്ങൾ നല്ലപോലെ ഗെയിം കളിക്കും, നല്ലതാണ്, അവർ ചീത്ത വിളിച്ചിട്ടും സിഗരറ്റ് വലിച്ചിട്ടും ഒക്കെ എന്തൊക്കെ മാറ്റി വെച്ചിട്ടും നിങ്ങൾ നല്ലപോലെ കളിക്കുന്നു, നല്ലപോലെ കളിക്കുന്നു, അവരെ ഈസി കയറ്റി കൊടുക്കുകയാണ്. അവർ വീണ്ടും വന്ന് അതിനേക്കാൾ അക്രമം കാണിച്ച്. ഇതുപോലെ ഇതിനകത്ത് ഒരു പെണ്ണിന് ആ മുടി മുടി കുറച്ച് കിളിച്ചിട്ടേക്കുന്ന ആ പെണ്ണ് എന്തോ ഒരു ഇതാണ് കാണിച്ചു കൂട്ടുന്നത്. അവ പുറത്താക്കേണ്ടവരെ പുറത്താക്കുക തന്നെ. ഇപ്പം ഈ സീസണിൽ മോഹൻലാൽ എന്ന് പറഞ്ഞ അദ്ദേഹം ശരിക്ക് ശരിയും തെറ്റിന് തെറ്റും ശക്തമായി തന്നെ പുള്ളി ഉറപ്പായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ തന്നെ ആയിരിക്കണം. കഴിഞ്ഞ സീസണിൽ നമുക്ക് അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കൊരു ഇച്ചിരി ഇതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതിനകത്ത് അദ്ദേഹം കറക്റ്റ് കാര്യങ്ങൾ പറയണം. കാരണം വെച്ചാൽ അദ്ദേഹം ഒരു ശരിക്കും പറഞ്ഞാൽ സ്കൂൾ അധ്യാപകനെ പോലാണ് അവിടെ റോൾ ചെയ്യുന്നത്.
ആ രീതി തന്നെ പൊയ്ക്കോണം, നല്ല കാര്യം തന്നെ, അങ്ങനെ തന്നെ വേണം. ശാസിക്കേണ്ടത് ശാസിക്ക് തന്നെ വേണം. അത് ആരുടെയും മുഖവും നോക്കണ്ട, ആരുടെയും ഇതൊന്നും നോക്കണ്ട, ആരുടെയും പേരും നാളും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ശാസിക്കേണ്ട നല്ലൊരു ശാസിക്ക് തന്നെ വേണം. അവിടെ എന്തോ നടക്കുന്നത്? ഏഹ് ഇന്ന് ഇപ്പം ഒരു പയ്യൻ അയാളുടെ അടുത്ത് ഇന്നലെ കുറെ പേര്, ഇന്ന് എന്തോ ചിൻഡോ അയാളുടെ അടുത്ത് കുറെ പേര് ആക്രമിച്ചും അക്രമം, അയാൾ ഉള്ള കാര്യങ്ങൾ അയാളുള്ളതുപോലെ പറയുന്നുണ്ട്.
ജിൻഡോ.
അയാൾ കാണിച്ചതും അയാൾ പറഞ്ഞതും നമുക്ക് തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഒരു ഒരു biggboss ഹൗസാണ്, ഒരു വീടാണ്. അതിനുള്ളിൽ ഒരു പിന്നെ വെടുപ്പും വൃത്തിയും അതൊരു ജനങ്ങൾക്കൊരു ഒരു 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 പാഠമാവണം. അല്ലെങ്കിൽ ജനങ്ങൾക്ക് പഠിക്കാൻ എന്തെങ്കിലും കൂടെ കൊടുക്കണം. ഈ പഠി ഈ കാണുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു സന്ദേശം കൂടി നിങ്ങൾ ഓരോരുത്തർ കൊടുക്കണം. അങ്ങനെയാണ് വേണ്ടത്. നിങ്ങൾ കുറച്ച് ലഹളയും വഴക്കിട്ട് എന്തൊക്കെ എന്തോ ഇത് അലറി അലറാനും വഴക്കിടാനും ഒക്കെ എല്ലാവർക്കും അറിയാം. അതിനേക്കാൾ നിങ്ങളെക്കാൾ ഭയങ്കര അപാരമായ വില്ലത്തികൾ നിറഞ്ഞ പിന്നെ അവരിനി വരാൻ കിടക്കുന്നതേ ഉള്ളൂ. അവിടെ നിങ്ങൾ തോറ്റുപോത്തേ ഉള്ളൂ. നമ്മൾ യുദ്ധം ജയിക്കുന്നത് നമ്മൾ ഐഡിയപരവും തന്ത്രവും പ്രയോഗിച്ചും നല്ല വ്യക്തിപരവും നമ്മളെ വ്യക്തിത്വവും എല്ലാം കാത്തു സൂക്ഷിച്ച് നമ്മൾ ഐഡിയപരമായിട്ട് മുന്നേറിയാണ് നമ്മൾ യുദ്ധം ജയിക്കുന്നത്. അതറിയോ? അല്ലാതെ വെറുതെ കിടന്നങ്ങ് അലച്ചും ബഹളം വെച്ചും വഴക്കും എന്ത് ചെയ്ത് എന്തിനിങ്ങനെ വഴക്ക്? പിന്നെ ചിലരിതിനകത്ത് മൗനം പാലിച്ച് മാറി നിൽക്കുന്നുണ്ട്. അതൊരു ഗെയിമല്ല. നട്ടെല്ലെന്നുള്ളത് വേണം. പറയേണ്ടത് പറയേണ്ട സമയത്ത് വിമർശിക്കേണ്ടവരെ വിമർശിക്കണം, താക്കീത് കൊടുക്കണം താക്കീത് കൊടുക്കണം, കൂടെ നിൽക്കേണ്ടടുത്ത് കൂടെ നിൽക്കണം. അങ്ങനെയൊക്കെയാണ് വേണ്ടത്. അല്ലാതെ എപ്പോഴും പോയി മാറി ഒതുങ്ങിയിരുന്നുകൊണ്ട് ഇങ്ങനെ നോക്കിയിരിക്കാന്നല്ല, അതൊരു ഗെയിമല്ല. അതിനെ ഗെയിമായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റില്ല. എല്ലാത്തിനും ഇടപെടുന്ന ഒരാളാണ് ഗെയിമർ എന്ന് പറയുന്നത്. എല്ലാത്തിലും ഇടപെടണം, എല്ലാ കാര്യത്തിനും ഇടപെടണം. അത് ആദ്യം മനസ്സിലാക്കണം, ആദ്യം പഠിക്കണം. അതറിയോ? അത് ഈ ബിഗ് ബോസിനകത്തോട്ട് കയറുന്നതിന് മുമ്പായിട്ട് വരുമ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കേണ്ട ഒറ്റ കാര്യം ഇതാണ്: നിങ്ങൾ അവിടെ നടക്കുന്ന എല്ലാത്തിനും നിങ്ങൾക്ക് വേണ്ടുന്ന നിങ്ങളുടേതായ കഴിവനുസരിച്ച് ഇടപെട്ട് വേണം, ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് വേണം കാര്യങ്ങൾ പോകാൻ. എല്ലാ ഗെയിമറെയും ടച്ച് ചെയ്ത് ടച്ച് വേണം കാര്യങ്ങൾ പോകേണ്ടത്. അല്ലാതെ കുറച്ച് പോയി അവിടെയും കിടന്ന് കോട്ടമായിട്ട് കിടക്കുകയും അങ്ങോട്ട് മാറിയിരിക്കുക, അതൊന്നും അല്ല ഗെയിം എന്ന് പറഞ്ഞാൽ. അതെങ്കിൽ പിന്നെ വീട്ടിൽ ഇരുന്നാൽ പോരായിരുന്നു. അതൊന്നും കാണാനല്ല ജനങ്ങൾ ഇത്രയും സമയം ചെലവഴിച്ച് എൻ്റെ മുന്നിലിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഗെയിം കാണാനാണ് ഇരിക്കുന്നത്. ഇതെന്തുവാണ് ഇതിനകത്ത് biggboss എന്തുകൊണ്ട് ഇത് കാണുന്നില്ല, എന്തുകൊണ്ട് കാണാതെ പോകുന്നില്ല? ഇത് എന്തൊക്കെ ചീത്ത വിളിക്കുന്നത്. ഇപ്പം ഈ പ്രാവശ്യം നിങ്ങളത് മൈക്ക് ഓഫ് ചെയ്യുന്നുണ്ട്.
ഞാൻ ഞാൻ ഒരു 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 ചോദ്യം ചോദിക്കട്ടെ, ഇവര് ഗബ്രിയും ജാസ്മിനെയും കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണ്?
പക്ഷേ ഉം ഗബ്രിയും ജാസ്മിനെയും കുറിച്ചുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇച്ചിരി ഓവറാ, ഓവർ തന്നെയാണ്. ആവശ്യത്തിനാവാവുള്ളൂ. എന്ത് ഞാൻ ചെയ്യട്ടെ, ഇത് ഇതെന്തോ കുഞ്ഞുങ്ങൾക്ക് എന്തോ എന്തോ പിന്നെ രണ്ട് വയസ്സുള്ള കുഞ്ഞുങ്ങളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുന്നത് പോലാണോ? അതിനാണോ അവിടെ അവിടെ പോയിരിക്കുന്നത്? ഗെയിം കളിക്ക്, ഗെയിം കളിക്ക് അതിന്റെ അന്തസ്. അല്ലാതെ എപ്പോഴും ഇങ്ങനെ പിന്നെ ഒട്ടിച്ചേർന്നിരുന്ന് പിന്നെ അവിടെ പോയിരുന്ന് ബാത്റൂമിലും പോയിരുന്ന് കഥ പറഞ്ഞ് ഇവിടെയും പോയി കഥ പറഞ്ഞ് അതൊന്നും അതൊന്നും അല്ല.
അതിന് നൂറ് ശതമാനം ഈ biggboss എന്ന് പറഞ്ഞ ആ ഒരു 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 സംഭവം സപ്പോർട്ട് ചെയ്യല്ലേ ചെയ്യുന്നത്?
ഉം അല്ല, അവര് സപ്പോർട്ട് ചെയ്യാണ്, തെറ്റാണത്.
സപ്പോർട്ട് ചെയ്യാണ്. അല്ലെങ്കിൽ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഒരു പുതിയ ജനറേഷൻ കണ്ടോണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്.
അവര് biggboss അതാണ് അത് biggboss അതിന് പിന്നെ തക്കതായ ഒരു തടയിടുക, അല്ലെങ്കിൽ അവരുടെ അവരെ അവിടെ അവരുടെ ആ ആ ഫ്രണ്ട്ഷിപ്പിനെ അവര് ഒന്നിൽ അതിനെ പൊട്ടിക്ക് മാറ്റണം, ഇല്ലെന്നുണ്ടെങ്കിൽ അവർക്കൊരു വാർണിംഗ് കൊടുക്കണം. അവിടെ പ്രേമിക്കാനാണെങ്കിൽ അവർക്ക് ഇവിടെ പിന്നെ പുറത്തിറങ്ങി പ്രേമിക്കാമല്ലോ. ബിഗ് ബോസിൽ പോയി അവര് പ്രേമം നടിച്ച് അവര് പ്രേമിച്ചൊന്നും മറ്റാരും പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, നമ്മൾ പല സീസണിലും പ്രേമങ്ങൾ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതൊരു ഇത് ഇത് ഈ മാതിരി ഒരു തറപ്രേമം നമ്മൾ കണ്ടല്ലോ.
ഇത്തരത്തിലുള്ള
ഇതൊരു വെറുതെ ഒരു വൾഗർ പിടിക്കും. മറ്റേതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു. അത് തേപ്പും ഒട്ടിപ്പും ആണ് അവിടെ നടന്നതും. പക്ഷെ അത് വേറെ കാര്യം, അതൊക്കെ അവരുടെ കാര്യം. പക്ഷേ ഇത് വെറും ഒരു മോശം. ഇതെന്തുകൊണ്ട് biggboss കാണാൻ? ബിഗ് ബോസിന് എന്താ ഇത്? biggboss സത്യം പറഞ്ഞാൽ biggboss ഉറങ്ങിപ്പോയോ? biggboss എന്താ ഇങ്ങനെ ആയിപ്പോയേ?
അദ്ദേഹത്തിന് ഉറങ്ങണ്ടേ?
അല്ല, എന്നാലും അതിന്റെ അല്ല, biggboss എന്തുകൊണ്ട് ഇത് എന്തുകൊണ്ട് biggboss ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കറിയാം. ഇത് ഇതൊരു ഗെയിമാണെന്ന് ബിഗ് ബോസിന് പറയാൻ പറ്റുമോ? ശ്രീ മോഹൻലാലിന് ഇത് പറയാൻ പറ്റുമോ? ഇവർ നടക്കുന്ന ഇവർ നടക്കുന്ന ഗെയിമാണെന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റുമോ? ഒരിക്കലും. അദ്ദേഹത്തിന് സ്റ്റാൻഡേർഡ് ഉണ്ട്, അദ്ദേഹത്തിന് ഒരു വിലയും നിലയുണ്ട്. അദ്ദേഹം അതുകൊണ്ടാണല്ലോ ഈ പ്രോഗ്രാമിൽ ഇങ്ങനെ ഇത്രയും സീസണിലും ഈ സീ ആറാം സീസണിലും പുള്ളി തന്നെ നിൽക്കുന്നത് കൊണ്ടാണല്ലോ. അപ്പം പുള്ളി പറയേണ്ടടുത്തല്ല ഇപ്പം തക്കിയതായിട്ടും ശക്തമായിട്ട് പുള്ളി നിലപാട് ഉറക്കി ഉറച്ച് നിൽക്കുന്നുണ്ട്. ഈ ആറാം സീസണിലാണ് ഈ ഇത്രയും നാളുകൊണ്ട് എനിക്ക് കാണാൻ കഴിഞ്ഞ ഇതിനകത്താണ് മോഹൻലാലിന്റെ ശക്തമായ ഇടപെടൽ കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കഴിയുമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരാൾക്ക് ഇടിയും കൊണ്ട് പോയി, ഇപ്പം മിക്കവാറും അയാൾ തന്നെ ആയിരിക്കും ഇതിനകത്ത് വിന്നറാവാൻ സാധ്യത എനിക്ക് കാണുന്നുണ്ട്. പക്ഷെ ഇപ്പം നിലവിൽ കളിക്കുന്നവർക്ക് നമുക്ക് വിന്നറായിട്ട് അവരെ കാണാൻ നമുക്ക് ആരെയും കൊണ്ട്, കാരണം വെച്ചാൽ നമ്മൾ നല്ലതിനാണ് നമ്മൾ വിന്നർ എന്ന് വിളിക്കുന്നത്. എന്നാ തുടക്കം മുതലേ നല്ലത് ചെയ്ത് വരുന്ന എല്ലാം സഹിച്ചും ഒക്കെ വരുന്ന ഒരാൾക്കാണ് നമ്മൾ വിന്നർ എന്ന് പറയുന്നത്. അല്ലാതെ ഈ ഇടയ്ക്ക് വന്ന് കയറി പുറത്തു നിന്നെല്ലാം കണ്ടിട്ട് പുറത്ത് ഈ ഈ നിങ്ങൾ പത്തൊൻപത് പേരെ തെരഞ്ഞെടുക്കുമ്പോൾ എത്ര പേരിനകത്ത് വരാനുണ്ട് അവരെയും കൂടെ നിങ്ങൾ തെരഞ്ഞെടുത്ത് നിങ്ങൾ അവർക്ക് സുരക്ഷിതത്വം ടി വി ഒഴിച്ച് ഫോൺ ഒഴിച്ചുള്ള സംവിധാനം അവിടെ അകത്തൊരുക്കണം. അല്ലാതെ പുറത്ത് വന്ന് നിന്നിട്ട് ഇതെല്ലാം കണ്ടു കേട്ട് പഠിച്ചിട്ട് വന്ന് നിന്ന് പിന്നെ കുറച്ച് കളിയൊക്കെ കളിച്ചിട്ട് അവർ ഐഡിയപരമായിട്ട് കളിക്കും. ഇവിടെ എന്താണ് ആവശ്യം, ജനം എന്താണ് ഇഷ്ടപ്പെടുന്നത് എന്നുള്ള അവർ പുറത്തുനിന്ന് മനസ്സിലാക്കി കഴിയുക. ആ ഒരു സമ്പ്രദായം കളയണം.